വീണ്ടും ഗർഭിണിയായതിന്റെ പേരിൽ ജീവൻ വെടിയേണ്ടി വന്ന ഇരിങ്ങാലക്കുടയിലെ ഫസീല എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ വാർത്തയറിഞ്ഞാണ് കേരളക്കര ഇപ്പോൾ നടുങ്ങിയിരിക്കുന്നത്. രണ്ടു വർഷം മുമ്പാണ് ഫസീലയും ഇരിങ്ങാലക്കുട നെടുങ്ങാണത്തുകുന്നിൽ നൗഫലും വിവാഹിതരായത്. പത്ത് മാസമുള്ള ആൺകുഞ്ഞും ഇവർക്കുണ്ട്. ഇതിനു പിന്നാലെയാണ് ഫസീല വീണ്ടും ഗർഭിണിയായത്. ഇതിന്റെ പേരിൽ ക്രൂരപീഡനങ്ങൾ ഭർത്താവിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നും നേരിട്ട് സഹികെട്ടാണ് ഫസീല ജീവനൊടുക്കിയത് എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇവരുടെ ആദ്യത്തെ കുഞ്ഞിന് ഒരു വയസ്സ് തികയുമ്പോഴേക്കും രണ്ടാമത് ഗർഭിണിയായതിന്റെ കുറ്റം ഫസീലയിൽ മാത്രം ചുമത്തിയായിരുന്നു നൗഫലിന്റെ കൊടിയ മർദ്ദനം. ഗർഭിണിയാണെന്നറിഞ്ഞപാടെ ഭാര്യയുടെ അടിവയറ് നോക്കി തൊഴിക്കുകയായിരുന്നു നൗഫൽ. ഇത് ജീവനൊടുക്കും മുമ്പ് ഉമ്മയ്ക്കയച്ച സന്ദേശത്തിൽ ഫസീല വ്യക്തമാക്കി. ചൊവ്വാഴ്ച രാവിലെ ഏഴരയോടെയാണ് വീടിന്റെ ഷീറ്റിട്ട ടെറസിൽ ഷോൾ ഉപയോഗിച്ച് ഫസീല ജീവനൊടുക്കിയത്. ഇതിനു മുമ്പ് ഉമ്മയ്ക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു. ഗർഭിണിയായ തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുമായിരുന്നു എന്നുമാണ് ഫസീല ഉമ്മയ്ക്കയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർത്തൃമാതാവ് തെറിവിളിച്ചുവെന്നും അവർ തന്നെ വകവരുത്തുമെന്നും ഫസീല പറയുന്നുണ്ട്. ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എന്റെ വയറ്റിൽ കുറെ ചവിട്ടി, കുറെ ഉപദ്രവിച്ചു. ഇവിടുത്തെ ഉമ്മ എന്നെ തെറി വിളിച്ചു. ഉമ്മ, ഞാൻ പോകുകയാണ്, അല്ലെങ്കിൽ ഇവർ എന്നെ ഇല്ലാതാക്കും. അസ്സലാമു അലൈക്കും. എന്റെ കൈയൊക്കെ നൗഫൽ പൊട്ടിച്ചു, പക്ഷേ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഇത് എന്റെ അപേക്ഷയാണ് എന്നുള്ള സന്ദേശം പലതായാണ് ഫസീല മാതാവിന് അയച്ചിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ നൗഫലിനെയും ഉമ്മയെയും പിടികൂടിയിട്ടുണ്ട്. ഫസീലയുടെ ദേഹപരിശോധനയിൽ നാഭിയിൽ തൊഴിച്ചതിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. ഗർഭിണിയായ ഫസീലയെ നാഭിയിൽ ഭർത്താവ് നൗഫൽ ചവിട്ടിയെന്നാണ് കണ്ടെത്തൽ.